മലയോര പ്രദേശമായ പുളിങ്ങോം ദേശത്തിന്റെ വികസന സാധ്യത മുന്നിൽ കണ്ടുകൂടിയുള്ള പുളിങ്ങോം ഫെസ്റ്റിന്റെ നഗരി ഒരുക്കം അന്തിമഘട്ടത്തിലാണ്. 4 ഏക്കറോളം വരുന്ന വിശാലമായ പ്രദേശത്താണ് ഫെസ്റ്റിനായി നഗരി ഒരുങ്ങുന്നത്. ജനുവരി 10 മുതൽ ലൈറ്റ് ഷോ, മെഗാ മ്യൂസിക് മുതൽ കോമഡി ഷോയും സിനിമാ താരങ്ങൾ അണിനിരക്കുന്ന കലാവിരുന്നുകളുമാണ് ഫെസ്റ്റിൽ അവതരിപ്പിക്കപ്പെടുക.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
ആനുകാലിക വിഷയങ്ങളെ സജീവ ചർച്ചയ്ക്ക് വിധേയമാക്കി കേരള കർണാടക ബന്ധങ്ങളിലെ സുപ്രധാന ഘടകമായ വാഗമണ്ഡലം പാതയുടെ വികസനവും കണ്ടറിഞ്ഞുള്ള കൂട്ടായ്മ പ്രവർത്തനം എന്ന നിലയിലാണ് 2024 ജനുവരി 10 മുതൽ 26 വരെയുള്ള തീയതികളിൽ പുളിങ്ങോം ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഫെസ്റ്റ് നഗരിയുടെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. സ്വകാര്യ വ്യക്തികളുടെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങളിലാണ് ഫെസ്റ്റ് നഗരി ഒരുക്കുന്നത്. പുളിങ്ങോം ടൗണിന് മുകൾ ഭാഗത്തുള്ള 4 ഏക്കറോളം വരുന്ന വിശാലമായ പ്രദേശമാണ് ഫെസ്റ്റ് നഗരിയാക്കി മാറ്റുന്നത്. കാടുപിടിച്ചു കിടന്ന ഭാഗങ്ങളെ യന്ത്രസൗകര്യത്തോടെ ഒരുക്കിയെടുത്താണ് സ്റ്റേജിനും സ്റ്റാളുകൾക്കും കാർണിവൽ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾക്കുമായി നഗരി ഒരുക്കുന്നത്. കേരളത്തിലെ തന്നെ പ്രമുഖരായ വ്യക്തികളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പ്രശസ്തരായവരും കലാരംഗത്ത് സിനിമാ സീരിയൽ രംഗങ്ങളിലെ നവ്യ നായർ, സലീം കോടന്നൂർ, അശ്വിൻ വിജയൻ, ഫാസില ബാനു, ആട്ടം കലാസമിതി, തേക്കിൻകാട് ബാൻഡ് സംഘം, നാടൻപാട്ട് രംഗത്തെ പ്രമുഖ കലാകാരി പ്രസീത ചാലക്കുടി, അഞ്ജു ജോസഫ്, ജോബി ജോൺ എന്നിവർ നയിക്കുന്ന musical mega night, Almaram music band, D4 stage show, Sajan Palluruthy നയിക്കുന്ന കോമഡി മാസ്റ്റേഴ്സ്, പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ ജാസി ഗിഫ്റ്റ് നയിക്കുന്ന മെഗാ മ്യൂസിക്കൽ ഷോ എന്നിവയും ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരവും ഉൾപ്പെടുത്തിയുള്ള ഫെസ്റ്റിൽ ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas, Rajmohan Unnithan MP, TI Madhusoodanan MLA എന്നിവരും വിവിധ പരിപാടികളിൽ സംബന്ധിക്കും. ഫെസ്റ്റിനായുള്ള സീസൺ ടിക്കറ്റ് വിൽപ്പന സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ പുരോഗമിച്ചു വരികയാണ്.
ഏത് ABC grand discount സെയിലാ?
ഇത്തവണത്തെ ഓഫർ കഴിഞ്ഞതിനേക്കാൾ ഗ്രാൻഡാണെന്നാ കേട്ടത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. 37,990 രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ലഭിക്കുന്നു. ഒരു ബാത്റൂമിന് ആവശ്യമായ സാനിറ്ററി വെയറുകളും ഫിറ്റിംഗ്സുകളും കേവലം 4300 രൂപയ്ക്ക്. കൂടാതെ ആകർഷകമായ കോംബോ ഓഫറുകളും ഫ്രീ പർച്ചേസ് വൗച്ചറുകളും. ഈ ഓഫർ ABC my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.